ഹായ്, ഞാൻ Shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. ദാമ്പത്യ ബന്ധത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ. പലപ്പോഴും കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് പല ബന്ധങ്ങളും തകർന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് ഒരു ദമ്പതികൾ, ഭാര്യ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടതെന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദാമ്പത്യ ബന്ധത്തിൽ തുടക്കത്തിലുണ്ടാവുന്ന കമ്മ്യൂണിക്കേഷൻ പിന്നീട് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതിനെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്ന് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിക്കേഷൻ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെടുന്നത് ആണുങ്ങളാണ്. ആണുങ്ങളെ സംബന്ധിച്ച് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഹണിമൂൺ പീരീഡിലൊക്കെ നല്ല രീതിയിൽ സംസാരിക്കും, മണിക്കൂറുകളോളം സംസാരിക്കും. പക്ഷേ പിന്നീട് അത് കുറഞ്ഞ് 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 പോയി പിന്നീട് തീരെ സംസാരിക്കാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് അതേ കമ്മ്യൂണിക്കേഷൻ അതേപോലെ നിലനിർത്താനും അതേപോലെ ആഗ്രഹിക്കാനും അവർക്ക് പറ്റും. പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ചെറുപ്പക്കാരൻ്റെ കല്യാണം ഉറപ്പിച്ചു. ആ സമയത്ത് ഈ പെൺകുട്ടിയോട് സംസാരിക്കുന്ന സമയത്ത് എത്ര മണിക്കൂർ വേണമെങ്കിലും സംസാരിക്കും, ഒരു കണ്ടൻറ്റും ആവശ്യമില്ല. ആ കണ്ടൻറ്റ് ഇല്ലെങ്കിൽ പോലും സംസാരിച്ചിരിക്കും. ചില ആൾക്കാർക്കാണെങ്കിൽ ഫോണിൽ സംസാരിക്കാനുള്ള സ്കില്ല് തീരെ ഉണ്ടാവുകയില്ല. ഇത്തരം വിഷയത്തിൽ രണ്ടുപേരും മനസ്സിലാക്കേണ്ട ചില പൊതു തത്വങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ആണുങ്ങൾക്ക് ഈ ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് അത്ര മസ്റ്റായ കാര്യമല്ല, പ്രത്യേകിച്ച് പാർട്ട്ണറോട്. മാത്രമല്ല എപ്പോഴും അത് പറ്റണമെന്നുമില്ല. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെയല്ല. സ്ത്രീകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളോട്, പ്രത്യേകിച്ച് പാർട്ട്ണർ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ എല്ലാം ഷെയർ ചെയ്യണം. എല്ലാം ഷെയർ ചെയ്യുമ്പോഴാണ് സമാധാനവും സന്തോഷവും ലഭിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു സ്ത്രീ എന്താണ് ആഗ്രഹിക്കുക? സ്ത്രീ എപ്പോഴും തൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും തൻ്റെ ഹസ്ബൻഡ് എല്ലാ കാര്യങ്ങളും തന്നോട് ഷെയർ ചെയ്യാനും അതൊക്കെ കേൾക്കാനാണ് ആഗ്രഹിക്കുക. അതേപോലെ പറയാൻ കുറച്ചും കൂടി കൂടുതൽ ആഗ്രഹിക്കും. എന്നാൽ ആണിനെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ പുറത്തൊന്നും പറയാണ്ട് ഉള്ളിൽ വെച്ച് തന്നെ പരിഹരിക്കാനാണ് ആഗ്രഹിക്കുക. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിലുള്ള ഷെയറിംഗ് ഒന്നും ആണ് നടത്തൂല. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ ആണ് എന്തിനാണ് ഷെയറിങ് നടത്തുന്നത്? ഇഷ്ടം പിടിച്ചു പറ്റാൻ, തൻ്റെ സ്നേഹം തൻ്റെ പാർട്ട്ണർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ പാർട്ട്ണറോട് തനിക്ക് സ്നേഹമുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏതറ്റം വരെയും കമ്മ്യൂണിക്കേഷന് പോകും. പിന്നീട് സ്വന്തമായി കഴിഞ്ഞാൽ ആ സ്നേഹം ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം തനിക്കില്ല എന്ന ഒരു ചിന്ത അവന് വരും. പിന്നീട് താൻ ജോലിയിലും മറ്റിതര വിഷയങ്ങളിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തും. അതായത് പ്രേമിക്കുന്ന സമയത്ത് ഈ ജോലിയിലൊന്നും ശ്രദ്ധ കുറച്ച് കുറഞ്ഞാലും കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ജോലിയിലൊക്കെ ശ്രദ്ധ കൂടും. അത് ആ സമയത്ത് ദാമ്പത്യ ബന്ധത്തിൽ പ്രത്യേകിച്ച് പാർട്ട്ണറോട് സംസാരിക്കുന്നതിൽ സമയം കുറയും. അതുകൊണ്ടാണ് പല സ്ത്രീകളും പരാതി പറയുന്നത്, ഇപ്പോൾ ജോലി മാത്രം മതി, തന്നെ വേണ്ട, തനിക്കൊട്ടും സമയം തരുന്നില്ല. അപ്പം ഭർത്താക്കന്മാർ പറയുന്നത്, ജോലി നോക്കണ്ടേ, കുടുംബം നോക്കണ്ടേ, കുട്ടികളെ നോക്കണമെന്നുണ്ടെങ്കിൽ ജോലിയൊക്കെ വേണ്ടേ, അപ്പോൾ അതിന് സമയം ചെലവഴിക്കണ്ടേ, എൻ്റെ തിരക്കെന്താ ഇവൾക്ക് അറിയാത്തത്.
എന്നാൽ ഇതിലൊരു രസകരമായൊരു കാര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് പ്രേമിക്കുന്ന സമയത്ത് ഇയാൾക്ക് ജോലി ഉണ്ടായിട്ടുണ്ടാവും. ആ ജോലിയുള്ള സമയത്ത് പോലും ജോലിയൊക്കെ ലീവാക്കിയിട്ട് ഇവളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടാവും, ഇവളോട് സംസാരിക്കാൻ സമയം ചെലവഴിച്ചിട്ടുണ്ടാവും, ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതേ പറയുന്ന വ്യക്തിയാണ് പിന്നീട് നേരെ മലക്കം മറിയുന്നത്. പക്ഷേ അവിടെ ഒരു വ്യത്യാസമുണ്ട്. പ്രേമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ആയ സമയത്ത് ഇവളുടെ ഇഷ്ടം നേടാൻ വേണ്ടിയിട്ട് തൻ്റെ ജോലിയെ വരെ മറക്കാൻ ഇയാൾ തയ്യാറാവും. എന്നാൽ കല്യാണം കഴിഞ്ഞ് തൻ്റെ സ്വന്തമായി കഴിഞ്ഞാൽ ജോലി വളരെ പ്രധാനപ്പെട്ടതായിട്ട് തന്നെ പരിഗണിക്കും. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആണുങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീകളെ സംബന്ധിച്ച് ഷെയറിങ്, സംസാരിക്കുക, കേൾക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കിട്ടാത്ത അവസ്ഥയിൽ അവൾ അസ്വസ്ഥമാവും. അങ്ങനെ അസ്വസ്ഥമായി കഴിഞ്ഞാൽ അത് ദാമ്പത്യത്തെ ഒലച്ചു കളയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതിന് സമയം കണ്ടെത്തിയേ തീരൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പലപ്പോഴും പല ആൾക്കാരും പറയുന്ന മറുപടി, എനിക്ക് ജോലിയില്ലേ, മറ്റു തിരക്കുകളില്ലേ, അതൊക്കെ ഇവൾ മനസ്സിലാക്കണ്ടേ. എന്തിനാണ് മിക്ക ആൾക്കാരും ജോലി ചെയ്യുന്നത്? മിക്ക ആൾക്കാരും ജോലി ചെയ്യുന്നത് കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട്ണറോട് സംസാരിക്കാൻ കുറച്ച് സമയം നിർബന്ധമായിട്ടും ചെലവഴിച്ചേ തീരും. ക്വാളിറ്റി ടൈം, അതായത് നിങ്ങൾക്കിടയിൽ എല്ലാ മനസ്സ് തുറക്കാൻ പറ്റുന്ന കുറച്ച് സമയമെങ്കിലും എന്തായാലും ഉണ്ടായേ തീരും. ഇനി ഭാര്യമാരെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭർത്താക്കന്മാർ സംസാരിക്കുന്ന കാര്യത്തിൽ കൂടുതൽ പേരും അശ്രദ്ധരാണ്. അത് മനസ്സിലാക്കുക. ആ അശ്രദ്ധയുടെ പേരിൽ സ്നേഹം കുറഞ്ഞു എന്ന് ചിന്തിക്കുന്നത് മൗഢ്യമാണ്. സ്നേഹം കുറഞ്ഞതുകൊണ്ടല്ല, അത് അവരുടെ പ്രകൃതമാണ്. ആണ് ആണിൻ്റെ പ്രകൃതവും പെണ്ണ് പെണ്ണിൻ്റെ പ്രകൃതവും കാണിക്കും. പക്ഷേ പെണ്ണെന്ത് ചെയ്യുക? അപ്പോൾ സംസാരിക്കാനുള്ള സ്പേസ് ഉണ്ടാക്കുക, സംസാരിക്കാനുള്ള നല്ല വിഷയങ്ങൾ ഉണ്ടാക്കുക, നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾ രണ്ട് കൂട്ടർക്കും അതിന് പറ്റുന്നില്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിൻ്റെ സപ്പോർട്ടോടുകൂടി ഈ പ്രശ്നം ഈസിയായി പരിഹരിക്കാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.